പരോൾ നൽകിയ, അതായത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പരോൾ നൽകിയതിന്റെ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ 1000 ദിവസത്തിന് മുകളിലൊക്കെയാണ് പരോൾ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിന് കെ കെ രമയടക്കം രംഗത്ത് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രതികൾക്ക് മാത്രം ഇത്രയധികം ദിവസം പരോൾ കിട്ടുന്നത്?
അല്ല, അവർക്ക് മാത്രമല്ലല്ലോ, കോടതി പരോൾ കൊടുക്കാൻ പാടില്ലെന്ന് നിഷ്കർഷിച്ച കേസിലെ പ്രതികൾ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പരോൾ നമ്മുടെ ജയിൽ ചട്ടമനുസരിച്ച് അത് നൽകേണ്ടതാണ്. അങ്ങനെ ചട്ടമനുസരിച്ച് മാത്രമേ പരോൾ നൽകുന്നുള്ളൂ.
അത് വഴിവിട്ട് പരോൾ നൽകിയെന്നതാണ് ആരോപണം.
അത് തെറ്റായ ആരോപണമാണ്. കാരണം അങ്ങനെ ചെയ്യാൻ കഴിയില്ല.
ഒരു മാസം പരമാവധി, ഒരു വർഷം 60 ദിവസം, അങ്ങനെ ഒരു കണക്കുണ്ടല്ലോ.
അല്ല, എത്രയാണോ ചട്ടമനുസരിക്കുന്നത് അങ്ങനെയാണ് കൊടുക്കുക. കൂടുതൽ കാലം ജയിലിൽ കടന്നിട്ടുണ്ടാവും. മമ്പറം ദിവാകരനാണ് ജയിൽ ചട്ടം മറികടന്ന് പരോള് കൊടുത്തത്. എനക്ക് പോലും ജയിൽ ചട്ടം മറികടന്നിട്ട് പരോള് കിട്ടിയില്ല. അന്നാണെങ്കിൽ എന്നെ തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്ന വഴിയല്ലേ കൊണ്ടുപോയത്. അതുകൊണ്ട് ജയിൽ ചട്ടം മറികടന്നിട്ട് കൊടുത്തത് നമ്മുടെ അനുഭവത്തിൽ മമ്പറം ദിവാകരൻ മാത്രമാണ്. അദ്ദേഹത്തെ അന്ന് ശിക്ഷിച്ചത് എൻ്റെ ഒരു ഓർമ്മയെന്ന് പറയുകയാണ്, 7 വർഷമോ മറ്റോ ആണ്. ആകെ അദ്ദേഹം 7 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടോ എന്നേ നോക്കണ്ട.
ഈ പ്രതിപക്ഷ നേതാവടക്കം ആരോപിക്കുന്നത് ഈ ടി.പി കേസിലെ ഗൂഢാലോചന പുറത്തു വരും എന്നുള്ള പേടിയുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ പരോള് നൽകി പ്രതികൾക്ക്.
ഞങ്ങൾക്ക് ആർക്കാ പേടി? ഇത് വെടിക്കെട്ടുകാരന്റെ മക്കളെ ഉടുക്ക് കെട്ടി പേടിപ്പിക്കും പോലെ പ്രതിപക്ഷ നേതാവ് അങ്ങ് പറഞ്ഞാൽ പേടി പേടി എന്ന് പറഞ്ഞിട്ട് കമ്മ്യൂണിസ്റ്റുകാർ നിൽക്കുമോ? എന്ത് പേടി? തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടേ? ഈ പരോള് അർഹതയില്ലാതെ കൊടുത്തതിൻ്റെ ആളാരാണ് എന്നത് എല്ലാവർക്കും അറിയില്ലേ അക്കാലത്ത്? അതുകൊണ്ട് പരോളിലൊന്നും വേറെ തെറ്റായ കാര്യങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
അർഹതപ്പെട്ട പരോള് തന്നെയാണ് നൽകിയത്.
നിയമാനുസൃതമായിട്ടുള്ള കാര്യം, നിയമം അനുസരിച്ചുള്ള പരോളല്ലാതെ കൊടുക്കാൻ കഴിയില്ല. അതാണ് ഇന്ന് സർക്കാരിൻ്റെ ഒരു പ്രത്യേകത. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമ സൂപ്പർ താരമായി വളർന്നുകൊണ്ടിരിക്കുന്ന ആള് പോലും തെറ്റ് ചെയ്തപ്പോൾ പിടിച്ച് ജയിലിലിട്ട ഒരു സർക്കാരല്ലേ? അപ്പൊ അതിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ഒരു വ്യത്യാസവും ഇല്ലാതെ നിയമം എന്താണോ അനുശാസിക്കുന്നത് അതാണ്. നിയമം ലംഘിക്കാൻ ജയരാജൻ തയ്യാറായാൽ ജയരാജൻ ആപത്ത് എന്നല്ലാതെ നിയമത്തിന്റെ മുമ്പിൽ ജയരാജനും വി.ഡി. സതീശനും എല്ലാവരും തുല്യരാണ് എന്ന കാഴ്ചപ്പാടേ സർക്കാരിനുള്ളൂ.
ഈ ടി.പി കേസ് പ്രതികൾക്ക് സർക്കാരിന്റെ ഒരു അധിക പരിഗണന കിട്ടുന്നുണ്ടെന്നാണ് ആക്ഷേപം.
അത് അവരുടെ ആക്ഷേപമാണ്, അത് അവരെ ആക്ഷേപിക്കുമല്ലോ. പിണറായി വിജയനെ ചെത്തുതൊഴിലാളിയുടെ മുഖം എന്ന് പറഞ്ഞിട്ട് ആക്ഷേപിച്ചവർ നയിക്കുന്ന പാർട്ടീൻ്റെ നേതാക്കന്മാരല്ലേ അത്? ചെത്തു തൊഴിൽ അഭിമാനപൂർവമായ ഒരു തൊഴിലായി കാണുന്ന തൊഴിലാളി സംസ്കാരമല്ലേ നമ്മുടെ നാട്ടിൽ. അതുകൊണ്ട് അതിനൊന്നും ആക്ഷേപിക്കുന്നതിനെന്തും ആക്ഷേപിക്കും. നമ്മളെ രണ്ട് കേന്ദ്രമന്ത്രിമാർ ആക്ഷേപിച്ചത് എന്താ? പുലമ്പിയാലൊന്നും പണം കിട്ടില്ലെന്നും മന്ത്രിയൊക്കെ ആകണമെങ്കിൽ ഉന്നത കുല ജാതീയനാവണമെന്നും മറ്റുമൊക്കെയല്ലേ മന്ത്രിമാർ പറയുന്നത്. കേരളം ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ കടന്നാൽ നിങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകാം, നിങ്ങൾക്ക് ബജറ്റിൽ പണം അനുവദിക്കാം, ഇങ്ങനെ പറയുന്ന ഒരു നില സ്വീകരിക്കുന്നതല്ലേ മറുപക്ഷം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത് നീതിയും നിയമവും അതിൻ്റെ വഴിക്ക് നടപ്പാക്കാൻ.
ശ്രീ ശങ്കരാചാര്യയിൽ +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.